ഇസ്താംബുൾ മേയർ എക്രെം ഇമാമോഗ്ലുവിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പ്രതിഷേധിച്ച തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് പേരെ കസ്റ്റഡിയിലെടുത്തു. നാനൂറ്റി എഴുപത്തിയെട്ട് പേരെ കോടതിയിൽ ഹാജരാക്കും. രാജ്യത്ത് നടന്ന നിയമവിരുദ്ധ പ്രകടനങ്ങളിൽ പങ്കെടുത്ത ആയിരത്തി നാനൂറിലധികം പേരെ കസ്റ്റഡിയിലെടുത്തതായി മന്ത്രി അറിയിച്ചു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഏതാണ്ട് പത്തോ പത്താമത്തെ ദിവസവും അല്ലെങ്കിൽ ഒൻപത് ദിവസത്തിലേറെയായി തുടരുന്ന ഒരു സാഹചര്യമാണ് ഇസ്താംബുളിലും അതുപോലെ തന്നെ ടർക്കിയിലെ വിവിധ മേഖലകളിലും നടക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾക്ക് കാരണമായിരിക്കുന്ന ആ വിഷയം തന്നെ ഇസ്താംബുൾ മേയറുടെ അറസ്റ്റ്, ഇമാമോഗ്ലുയുടെ ഗ്ലൂവിന്റെ അറസ്റ്റാണ് ഈ പ്രശ്നങ്ങളിൽ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, അവിടെ ഉണ്ടായിരുന്ന പല ഇസ്താംബുളിലെ പല യൂണിവേഴ്സിറ്റികളിലും ശക്തമായ പ്രതിഷേധമുയരുകയും ഈ പ്രതിഷേധത്തെ അടിച്ചൊതുക്കുന്നതിനുള്ള നീക്കങ്ങൾ ടർക്കിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് അതിശക്തമായി ഉണ്ടാവുകയും ചെയ്തു. ഇന്ന് ഏതാണ്ട് ആയിരത്തി എണ്ണൂറിലേറെ പേരെ അറസ്റ്റ് ചെയ്തു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ആയിരത്തി എണ്ണൂറിൽ പേ ആയിരത്തി എണ്ണൂറ് പേരിൽ വളരെ കുറച്ച് പേരെ മാത്രം, ഏതാണ്ട് നാനൂറിലേറെ പേരെ മാത്രമാണ് ജുഡീഷ്യൽ നിയന്ത്രണത്തിൽ, അതായത് ജാമ്യത്തിൽ വിടുകയും അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ എല്ലാം തന്നെ കോടതിയിൽ പോലും ഹാജരാക്കാതെ കരുതൽ തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കർശനമായ നീക്കങ്ങൾ സർക്കാർ ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ബി ബി സിയുടെ reporter ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരെയും പിടികൂടുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അല്ലെങ്കിൽ ജുഡീഷ്യൽ നിയന്ത്രണത്തിൽ ജാമ്യത്തിൽ വിടുകയും ചെയ്തൊരു സാഹചര്യമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അലി എർക്കേലിക്ക പറയുന്നത് പോലെ തന്നെ ആയിരത്തി തൊള്ളായിരം പേരുടെ അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി അറുപത് പേർ ജയിലിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി വൻതോതിലുള്ള അറസ്റ്റുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ബി ബി സിയുടെ ഒരു reporter എ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഡീപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഹൗസ് അറസ്റ്റിന് ശേഷം ഡീപ്പോർട്ട് ചെയ്യാനുള്ള നീക്കങ്ങൾ നടന്നു എന്ന് പോലും അറിയാൻ സാധിക്കുന്നുണ്ട്. കടുത്ത പ്രതിഷേധം നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ തായ്ബ് എർദോഗന്റെ എതിരാളിയായേക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇത്തരത്തിൽ ഇസ്താംബുളിലെ മേയർ എർക്കം ഇമാമോഗ്ലുവിന്റെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുണ്ടായേക്കുമെന്ന ഒരു ആശങ്കയെ തുടർന്ന് അദ്ദേഹത്തെ ഏതാണ്ട് പത്ത് ദിവസത്തോളം മുമ്പ് ജയിലിലടയ്ക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ളൊരു ഭീതിജനകമായൊരു സാഹചര്യം തുർക്കി ടർക്കിയിൽ തുടരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വൻതോതിൽ അറസ്റ്റുകളും അതുപോലെ തന്നെ കസ്റ്റഡികളും ഉണ്ടാവുകയും കോടതിയിൽ ഹാജരാക്കാതെ പലരെയും അനധികൃതമായി കസ്റ്റഡിയിൽ വെക്കുകയും ചെയ്യുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായ ഈ ഭരണകൂട ഭീകരത അരങ്ങേറുന്നു ടർക്കി തുർക്കിയിലെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൃശ്യ.
ശരി, ഐസൻ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.